കർണാടകയിലെ ഗംഗാവലിപ്പുഴയുടെ താഴെത്തട്ടിൽ പോയിട്ട് അർജുന് വേണ്ടി തിരച്ചിൽ നടത്തുന്ന ഈശ്വർ മാൽപ്പെ, ഉടുപ്പിക്കാരുടെ സ്വന്തം മുള്ളൻ കൊല്ലി വേലായുധൻ എന്നറിയപ്പെടുന്ന ഈശ്വർ മാൽപ്പെ. ആരാണ് ഈശ്വർ മാൽപ്പെ? എന്താണ് അദ്ദേഹത്തിന്റെ യോഗ്യത? ജസ്റ്റ് ഈശ്വർ മാൽപ്പയെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അങ്ങനെ നേരെ ഈശ്വർ മാൽപ്പയിലേക്ക് കടക്കാം. ഗംഗാവലിപ്പുഴയിൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഈശ്വർ മാൽപ്പയുടെ ജീവൻ മരണ പോരാട്ടങ്ങൾ. ഇപ്പോഴിതാ ഗംഗാവലിപ്പുഴയുടെ അടിത്തട്ടിൽ എവിടെയോ ഒളിച്ചിരിക്കുന്ന അർജുന്റെ ലോറിയെയും അർജുനെയും കണ്ടെത്തുന്നതിനാണ് മാൽപ്പെ കലങ്ങിമറിഞ്ഞ ആ പുഴയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. വെള്ളത്തിന്റെ ഗതിയും ഭാവവുമെല്ലാം മനസ്സിലാക്കിയാണ് മാൽപ്പെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷമായി അറബിക്കടലിലും ഉടുപ്പിയിലെ പുഴകളിലും കാണാതായ നിരവധി ആളുകളെ മരണത്തിന്റെ കൈകളിൽ നിന്ന് രക്ഷിച്ചെടുത്തിട്ടുണ്ട് ഈ ഒരു ധീരൻ. ഇരുപത് വർഷം കൊണ്ട് ഇരുപത് പേരാണ് മാൽപ്പയിലൂടെ വീണ്ടും ജീവിതത്തിലേക്ക് എത്തിയിട്ടുള്ളത്. കടലും പുഴയും വകവെക്കാതെ ഇരുന്നൂറ് മൃതദേഹങ്ങൾ മാൽപ്പെ കണ്ടെടുത്തിട്ടുണ്ട്. വെള്ളത്തിന്റെ ആഴങ്ങളിലേക്ക് മുങ്ങാനും ആളുകളെ കണ്ടെത്താനും അക്കാദമിക് പരിശീലനം നേടിയ ആളല്ല മാൽപ്പെ. അടുത്തിടെ നേടിയ സ്കൂബ ഡൈവിങ്ങിലെ പരിശീലനമല്ലാതെ എടുത്തു പറയാൻ ഒന്നും മാൽപ്പയുടെ കയ്യിലില്ലതാനും. ഈ രക്ഷാപ്രവർത്തനങ്ങൾ ഒന്നും നടത്തുന്നത് പണവും പ്രശസ്തിയും മോഹിച്ചിട്ടല്ല. ഒന്നും പ്രതീക്ഷിക്കാതെ തന്നെ ജീവനുകളെ രക്ഷിക്കാൻ ഈ നാൽപ്പത്തിയൊന്നുകാരൻ ഓടിയെത്തുമെന്നുള്ളതാണ്. ഏത് കുത്തിയൊഴുക്കിലും ഊളിയിട്ടിറങ്ങും ഈശ്വർ മാൽപ്പെ. അമ്മയും ഭാര്യയും മൂന്ന് മക്കളുമൊത്ത് മാൽപ്പെ ബീച്ചിനടുത്താണ് ഇയാൾ താമസിക്കുന്നത്. മൂന്ന് മക്കളും ജന്മന ശാരീരിക പരിമിതികളുള്ളവരാണ്. സഹായം ചോദിച്ച് വിളിച്ച ആരെയും അയാൾ ഇതുവരെ നിരാശപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഈ സഹായങ്ങൾ നൽകുന്നതിനെല്ലാം പൂർണ്ണ പിന്തുണയോടെ കുടുംബങ്ങളും അദ്ദേഹത്തോടൊപ്പമുണ്ട്. മൂന്ന് മിനിറ്റ് വരെ വെള്ളത്തിൽ ശ്വാസം പിടിച്ചു നിൽക്കാനാകുമെന്നതാണ് മാൽപ്പയുടെ മറ്റൊരു കരുത്ത്. ഓക്സിജൻ സിലിണ്ടർ പോലും കയ്യിൽ കരുതാതെ വെള്ളത്തിലിറങ്ങാൻ കരുത്ത് പകരുന്നത് ഈ കഴിവ് തന്നെയാണ്. അബദ്ധത്തിൽ വെള്ളത്തിൽ അകപ്പെട്ടു പോയവരെ മാത്രമല്ല, ആത്മഹത്യ എന്ന ഉദ്ദേശത്തോടെ വെള്ളത്തിലേക്ക് എടുത്തു ചാടിയവരെയും മാൽപ്പെ ജീവനോടെ കരയ്ക്കെത്തിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, നടുക്കടലിൽ കുടുങ്ങിയ രണ്ട് ആഴക്കടൽ ട്രോളർ ബോട്ടുകളെയും സുരക്ഷിതമായി ഇയാൾ കരയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്സിജൻ സിലിണ്ടർ പോലുമില്ലാതെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിരുന്ന മാൽപ്പേക്ക് സംഭാവനയായി ലഭിച്ച ഓക്സിജൻ സിലിണ്ടറുകളാണ് ഇപ്പോൾ കൂട്ടിനുള്ളത്. അങ്ങനെ ഈശ്വർ മാൽപ്പയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനിയുമുണ്ട് ഒരുപാട് പറയാനായിട്ട്. വെള്ളത്തിന്റെ ആഴങ്ങളിലേക്ക് ഒരു പേടിയും കൂടാതെ പോകുന്ന ഈശ്വർ മാൽപ്പയെ പോലെയുള്ള ആളുകളാണ് നമ്മുടെയൊക്കെ നാടിന്റെ സ്വത്ത് സമ്പത്ത് എന്നൊക്കെ പറയുന്നത്. ഏതായാലും അർജുന് വേണ്ടിയിട്ട് ഇപ്പോൾ കർണാടകയിലെ ഷിരൂരിലെ ഗംഗാവലിപ്പുഴയുടെ അടിത്തട്ടിൽ വളരെ വലിയ സാഹസിക പോരാട്ടങ്ങളാണ് ഇപ്പോൾ ഈശ്വർ മാൽപ്പെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.